നമസ്കാരം. TV ചാനലുകളിലൂടെ ചില ദൃശ്യങ്ങൾ കണ്ട് കേരള ജനത തരിച്ചിരിക്കുകയാണ്. ഇപ്പോഴിത് അവസാനം കണ്ട ഒരു ദൃശ്യം എന്നത് ഒരു വികലാംഗൻ, രണ്ട് കാലുകളുമില്ലാത്തൊരു വികലാംഗൻ, അദ്ദേഹത്തിൻ്റെ അവകാശമായ പ്രതിഷേധം, അതായത് മുഖ്യമന്ത്രി കടന്നുപോയപ്പോൾ ആ വാഹനത്തിൻ്റെ അടുത്ത് വാഹനം റോഡേ പോകുന്നു, അത് റോഡിൻ്റെ വശത്ത് ഇരുന്നു കൊണ്ട് അതിനെതിരെ മുദ്രാവാക്യം വിളിച്ചു. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനും കൂടിയാണ്, യൂത്ത് കോൺഗ്രസ്സുകാരനും കൂടിയാണ്, അതിൻ്റെ നേതാവും കൂടിയാണ്. അദ്ദേഹം പിന്നെ വികലാംഗനാണ്. പക്ഷേ ആ വികലാംഗനെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടത്. വികലാംഗനാണെങ്കിൽ വീട്ടിലിരുന്നോളം, മര്യാദയ്ക്ക് അല്ലെങ്കിൽ മര്യാദയ്ക്കിരുന്നോളം, റോഡിലിറങ്ങരുത്, പ്രതിഷേധിക്കരുത്, സംസാരിക്കരുത് എന്നാണ് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നവർ കൽപ്പിക്കുന്നത്. കാരണം അദ്ദേഹത്തിനെ പെട്ടെന്ന് ഇയാൾ പ്രതിഷേധിച്ചപ്പോൾ പോലീസുകാർ ഓടി വന്ന് അദ്ദേഹത്തിനെ തടയുകയും അദ്ദേഹത്തിനെ പിന്നെ അവിടെ നിന്നും മാറ്റിക്കൊണ്ട് അറസ്റ്റ് ചെയ്ത് മാറ്റിക്കൊണ്ട് പോവുകയും, അറസ്റ്റ് ചെയ്യുകയാണല്ലോ, കാരണം കസ്റ്റഡിയിലെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. പ്രതിഷേധിക്കുന്നവരെല്ലാവരെയും ആര് പ്രതിഷേധിച്ചാലും അവരെ ഉടനെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കസ്റ്റഡി എടുത്തുകൊണ്ട് പോയപ്പോൾ പിന്നാലെ വന്നിട്ട് DYFIയുടെ ഗുണ്ടകൾ എന്ന് പറയുന്നതാണ് ശരിയല്ല, DYFIയുടെ പ്രവർത്തകരല്ല. കാരണം ഈ നവകേരള സദസ്സിൻ്റെ ബനിയനൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഈ ഇതുണ്ടല്ലോ കഴുത്തിൽ കൂടെ അതൊക്കെ എടുത്ത് ഇട്ടിട്ട് ഈ മാലയൊക്കെ ഇട്ടുകൊണ്ട് ഞങ്ങൾ നവകേരള സദസ്സിൻ്റെ വോളണ്ടിയേഴ്സാണ് എന്ന തരത്തിൽ കുറേ പേര് ഇറക്കിയിട്ടുണ്ട്. അതെല്ലാം DYFIക്കാരാണ്. അവരെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ അവിടെ അവിടെ നിർത്തിയിട്ടുണ്ട്. പോരാത്തതിന് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിൽ കൂടെ വാഹനത്തിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഇവരാണ് പലയിടത്തും ഇറങ്ങി പോലീസിനോടൊപ്പം ചേർന്ന് ആക്രമിക്കുന്നത്. പോലീസ് അക്രമം നടത്തുന്നില്ല, പലപ്പോഴും പോലീസ് അതിനെ ഈ പ്രതിഷേധത്തെ നിയന്ത്രിക്കുകയും തടയുകയും ചെയ്യുന്നതാണ്. പക്ഷെ മർദ്ദിക്കുന്നത് ഈ ഇതിൻ്റെ ഇടയിൽ കൂടി വരുന്ന ഈ DYFIക്കാരാണ്. DYFIക്കാർ മർദ്ദിക്കുമ്പോൾ അവരെ നിയന്ത്രിക്കാനും ഇവരെ സംരക്ഷിക്കാനും വേണ്ടി പോലീസ് ശ്രമിക്കുമ്പോൾ പോലീസും കൂടെ അറിയാതെ ഒന്നോ രണ്ടോ തരത്തിൽ പിന്നെ തല്ലുന്നു എന്ന തരത്തിലുള്ള പ്രതീതി ഉണ്ടാവുന്നു. ആദ്യമൊക്കെ പോലീസ് തല്ലിയിരുന്നു. പിന്നെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇറങ്ങി വന്ന് പോലീസുകാരനെയും കൂടി തല്ലിക്കൊണ്ടാണ് ആ അടൂരിൽ പോലീസുകാരന് തല്ല് കിട്ടിയിട്ടുണ്ട്. ആ പോലീസുകാരനെയും കൂടെ SI കൂടെ തല്ല് കിട്ടി തടഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈക്കും അടി കിട്ടി. ഈ പറയുന്ന ഗൺമാൻ അനിൽ എന്ന് പറയുന്ന അയാൾ തല്ലി തല തല്ല് പൊളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ കേരളത്തിൽ ഈ പറയുന്നത് പ്രതിഷേധിക്കുന്ന ഈ പിന്നെ ആൾക്കാരെ ഇങ്ങനെ പിന്നാലെ വന്നിട്ട് അതും വികലാംഗനായിരുന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ തറയിൽ കിടക്കുന്ന രണ്ട് കാലില്ലാത്ത ആ മനുഷ്യനെ പിന്നാലെ വന്നിട്ട് നടുകിൽ ചവിട്ടുന്ന DYFIക്കാരൻ്റെ മനോനിലയെക്കുറിച്ച് നമ്മൾ എന്തു പറയണം? അതൊരു വിപ്ലവ ആവേശമാണോ, വിപ്ലവ ചിന്തയാണോ, വിപ്ലവ മൂടാണോ, അതോ അത് ഗൂണ്ടാ മൂടാണോ, ഗൂണ്ടാ വിശ്വാസമാണോ, ഗൂണ്ടാത്തരമാണോ എന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഗൂണ്ടകളുടെ കയ്യിലേക്ക് കേരളത്തിലെ സാമൂഹ്യ സ്ഥിതിയെ കൊടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. ഈ സംഭവത്തെയും മുഖ്യമന്ത്രി ന്യായീകരിക്കുകയാണ് എന്നതാണ് നമ്മൾ കാണുന്ന അതിശയകരമായ കാര്യം. ഇത്തരത്തിലൊരു മുഖ്യമന്ത്രി, ഇത്തരത്തിലൊരു ഭരണാധികാരി ഇവിടെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് കേരളത്തിൽ ക്രമസമാധാനമില്ല പിന്നെ നേരെയാകാൻ പോകുന്നത്? ഇപ്പോൾ SFIക്കാരെ ന്യായീകരിക്കുകയും ഈ പറയുന്ന ഇതിനെല്ലാം മാതൃകാപരമായ പിന്നെ രക്ഷാപ്രവർത്തനമാണെന്ന് പറയുകയും ചെയ്യുന്നു മുഖ്യമന്ത്രി. എല്ലാ സ്ഥലത്തും പറയുന്നു. ഇപ്പോൾ നടക്കുന്ന ഈ അക്രമങ്ങളെല്ലാം എല്ലാ ദിവസവും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനെല്ലാം തള്ളി പറഞ്ഞുകൊണ്ട് അതൊന്നും അക്രമമല്ല എന്ന് പറയുന്നു മുഖ്യമന്ത്രി. പിന്നെ ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് എന്ത് ബാധിച്ചു എന്നാണ്. കാരണം ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അക്രമത്തെ അത് അക്രമമല്ല എന്ന് പറയാൻ ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെ കഴിയുന്നു? ഈ പറയുന്നതെല്ലാം ഈ പാർട്ടിക്കാർക്ക് വളരെ പ്രചോദനമാവുകയാണ്, ആവേശമാവുകയാണ്. അത് ഈ എരിയുന്ന എണ്ണയിൽ നെയ്യൊഴിക്കുന്നത് പോലെ പിന്നെ അക്രമം കാണിക്കുന്ന DYFIക്കാർക്ക് കുറച്ചുകൂടി എണ്ണ പകരുന്നതാണ് ഈ മുഖ്യമന്ത്രിയുടെ ഓരോ വാക്കുകളും. അത് നൽകുന്ന സന്ദേശം അത് തന്നെയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് അടിച്ചൊതുക്കിക്കോ, അത് വികലാംഗനാണെന്ന് നോക്കണ്ട, സ്ത്രീകളാണെന്ന് നോക്കണ്ട, കിട്ടിക്കഴിഞ്ഞാൽ എനിക്കെതിരെ പിന്നെ സംസാരിക്കുന്നവൻ, എനിക്കെതിരെ കരിങ്കൊടി ഉയർത്തുന്നവൻ, എനിക്കെതിരെ കൈവെക്കുന്നവൻ, ഏവനെങ്ങനെ മുഷ്ടി ചുരുട്ടുന്നവൻ, പ്രതിഷേധിക്കുന്നവൻ, കൈവെക്കുക എന്ന് പറഞ്ഞാൽ തല്ലുക എന്നുള്ളതല്ല, മുഷ്ടി എനിക്കെതിരെ എതിർത്തുകൊണ്ട് പിന്നെ പ്രതിഷേധിക്കുന്നവൻ ആരായാലും അവരെ അടിച്ച് തകർത്തോ എന്ന സന്ദേശമാണ് മുഖ്യമന്ത്രി നൽകുന്നത്. ഇത് ഇനിയിപ്പോൾ വരാൻ പോകുന്ന കേരളത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് കൈവിട്ടു പോകുന്ന കളിയാണ്. ഗവർണർക്കെതിരെ പിള്ളേരെ ഇറക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അത് സ്റ്റേറ്റ് സെക്രട്ടറിയും പറഞ്ഞു കഴിഞ്ഞു. മുഖ്യമന്ത്രി അതിൻ്റെ എല്ലാ ലൈസൻസും കൊടുത്തു കഴിഞ്ഞു. ഗവർണർക്കെതിരെ എന്ത് വേണോ കാണിച്ചോ എന്നുള്ള ലൈസൻസും കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ ഗവർണർക്കെതിരെ ഇനിയിപ്പോൾ കോഴിക്കോട് സർവകലാശാലയിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് കാണാം. എന്തായാലും കേരളം സ്വസ്ഥത നഷ്ടപ്പെട്ട ഒരു സംസ്ഥാനമായിട്ട് മാറിയിരിക്കുന്നു ഇദ്ദേഹത്തിൻ്റെ രാജയാത്ര തുടങ്ങിയതിന് ശേഷം.